അതുപോലെ തന്നെ ഡെലിവറി വരുന്ന ഒരു പ്രശ്നമാണ് antepartum or postpartum haemorrhage, extra bleeding. അങ്ങനെ വരുമ്പോൾ ഷീഹാൻ സിൻഡ്രോം പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ ബാധിക്കുന്ന രീതിയിലുള്ള സിംറ്റംസ് ഉണ്ടാകാം. അത് തന്നെ സൈ ഈ പോസ്റ്റ് പാർട്ടം സൈക്കോസിസിന് കാരണമാകാം. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഈ ബന്ധുക്കൾക്കിത് തിരിച്ചറിയണമെന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ബന്ധുക്കൾ നമ്മളിപ്പോൾ മോസ്റ്റ് മോഡേൺ അൾട്രാ മോഡേൺ യുഗത്തിലാണ് ജീവിക്കുന്നത്. എങ്കിലും പലരും ഇപ്പോഴും ഈ ബാർബേറിയൻ യുഗത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ടില്ല. സ്ത്രീക്ക് എപ്പോഴും ആ ഒരു സ്ഥാനമേ കൊടുത്തിട്ടുള്ളൂ. അമ്മയൊക്കെയാണ് എങ്കിൽ പോലും ആ അമ്മയ്ക്ക് വേണ്ടത്ര കെയർ കൊടുക്കുക. ഇപ്പം പ്രത്യേകിച്ചും ഈ സിസേറിയൻ കഴിഞ്ഞവർക്ക് പോലും മറ്റേ ആയുർവേദ ചികിത്സയൊക്കെ കൊടുക്കുന്ന ഇതിപ്പോഴും നടപ്പുണ്ട്. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ അപ്പോൾ അമ്മയുടെ അടുത്ത് നിന്നാണ് കുറ്റം എപ്പോഴും വരുന്ന അങ്ങനെയാണ്. അവൾ ഉണർന്നിരിക്കണം, പാല് കൊടുക്കണം എന്നുള്ളൊരു ഇതുണ്ടാവും. ഹസ്ബൻഡ് അവിടെ അപ്പർ ഹാൻഡ് എടുക്കുകയാണ്. അപ്പം ഹസ്ബൻഡിന് ഇവിടെ ഒരു തോന്നലുണ്ട്, നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണത്. അതായത് ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഭർത്താവ് നിൽക്കാൻ പാടില്ല, അത് അയാൾക്ക് നാണക്കേടാണ്, അവരുടെ കുടുംബത്തിന് നാണക്കേടാണ്. ഇങ്ങനെയൊക്കെയുള്ള വേ ഏറ്റവും അടുത്ത് വേണ്ട ആൾ അവിടെ നിൽക്കാൻ പാടില്ല, അതിൻ്റെ അയാളുടെ സാന്നിധ്യം അവിടെ പാടില്ല. ഇത്തരം കാര്യങ്ങൾ ഈ സ്ത്രീകളെ കൂടുതൽ വല്ലാത്തൊരു നിലയിലേക്ക് എത്തിക്കുന്നു. അതിനെപ്പറ്റി എന്താ പറയുക?
അല്ല, ഇതിൽ ഒരുപാട് സാമൂഹ്യമായിട്ടുള്ള ഘടകങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പം മാഡം സൂചിപ്പിച്ച പോലെ ഇപ്പോൾ പോസ്റ്റ് പാർട്ടം ഹെമറേജ്, ഞാൻ കഴിഞ്ഞ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഈ പ്രസവവുമായി അനുബന്ധമായിട്ട് സങ്കീർണതകളുള്ളവരിൽ ചിത്തഭ്രമം കൂടുതൽ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെയാണ്. പ്രസവത്തെ തുടർന്നുണ്ടാകുന്ന അമിത രക്തസ്രാവം, പ്രസവവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അണുബാധകൾ, ഇനി കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുക, എന്തെങ്കിലും അങ്ങേ അറ്റത്തെ ഒരു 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 ദുഃഖകരമായ സാഹചര്യം പ്രസവത്തിൻ്റെ സമയത്ത് കുഞ്ഞ് മരിച്ചു പോവുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഒക്കെ കടന്നു പോകേണ്ടി വന്ന അമ്മമാർക്ക് പ്രസവാനന്തര ചിത്തഭ്രമം വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു പ്രിവെൻഷൻ എന്നുള്ള നിലയിൽ പ്രസവാനന്തര മാനസികാരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു നടപടി എന്നുള്ള നിലയിൽ ആ അമ്മയ്ക്ക്, ഈ പ്രസവിച്ച സ്ത്രീക്ക് ഏറ്റവും മാനസിക അടുപ്പമുള്ള ആളുകളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക എന്നുള്ളത് പരമപ്രധാനമാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പ്രസവാനന്തര വിഷമം, പോസ്റ്റ് നേറ്റൽ ബ്ലൂസ് ഭൂരിപക്ഷം സ്ത്രീകൾക്കും വരും. ജീവിത പങ്കാളിയുടെ സ്നേഹപൂർവമായ സാന്നിധ്യം അത് മറികടക്കാൻ സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ പഴയ യുഗത്തിൽ നിന്നൊന്ന് തിരിച്ചു വരേണ്ടതുണ്ട്. കാരണം സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നടന്നു കഴിഞ്ഞു. കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഏകദേശം മാറി അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പം അണുകുടുംബ വ്യവസ്ഥിതി പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് നിൽക്കുന്ന ഇക്കാലത്ത് ജീവിത പങ്കാളിയുടെ ഭൗതിക സാന്നിധ്യം തീർച്ചയായിട്ടും പ്രസവിച്ച് കിടക്കുന്ന ഒരു സ്ത്രീക്ക് അത്യാവശ്യമാണ്. പലപ്പോഴും ഈ ഒന്നോ രണ്ടോ പേര് മാത്രമുള്ള കുടുംബങ്ങളുണ്ടാകാം. ഇപ്പം വീട്ടിൽ പ്രായം ചെന്ന ആളുകളൊക്കെ ഇവരെ പരിചരിക്കാനുണ്ടെങ്കിൽ ഭാഗ്യം. ചിലപ്പോൾ അത് സാധിക്കണമെന്നില്ല. അന്യനാട്ടിൽ ജീവിക്കുന്ന ഒരു ഭർത്താവും ഭാര്യയുമാണ്. ഈ നാട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കൊന്നും കൂടെ വന്ന് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഈ ഭർത്താവും ഈ കുഞ്ഞിനെ പരിചരിക്കുന്ന ഉത്തരവാദിത്വം ഭാഗികമായിട്ടെങ്കിലും പങ്കുവയ്ക്കേണ്ടതുണ്ട്.
അപ്പോൾ രാത്രിയിൽ മുഴുവൻ അമ്മ തന്നെ ഉണർന്നിരിക്കണം എന്ന് പറയാതെ ഒരു ആറ് മണിക്കൂറെങ്കിലും ആ അമ്മയ്ക്ക് തുടർച്ചയായിട്ട് ഉറങ്ങാനുള്ള അവസരം കൊടുക്കണം. ബാക്കി ആറ് മണിക്കൂർ അച്ഛൻ ഉറങ്ങാം. ഈ രീതിയിൽ അത് ഉത്തരവാദിത്തങ്ങൾ പങ്കുവയ്ക്കണം. മാത്രമല്ല, ഈ ഉറക്കത്തിന് തടസ്സം വരുന്ന ചില ഘടകങ്ങൾ ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ അമ്മ ഒരു പ്രസവാനന്തര ചിത്തഭ്രമം രോഗനിർണയം നടത്തപ്പെട്ടു എന്ന് വിചാരിക്കുക. ആ അമ്മയ്ക്ക് മരുന്നുകൾ കൊടുക്കുന്നുണ്ടാവും. മിക്കവാറും ഡോക്ടർമാരെല്ലാം ഉറക്കത്തിന് കാരണമാകാവുന്ന തരം മരുന്നുകൾ രാത്രിയിലായിരിക്കും കൊടുക്കുന്നത്. ആ മരുന്നുകൾ രാത്രി കൊടുക്കുന്നതിന് വ്യക്തമായൊരു ലക്ഷ്യമുണ്ട്. ഒരു ആറു മണിക്കൂറെങ്കിലും ആ അമ്മ രാത്രിയിൽ തുടർച്ചയായിട്ട് ഉറങ്ങണം. കൃത്യമായൊരു തുടർച്ചയായ ഉറക്കം കിട്ടിയാലേ തലച്ചോറിലെ രാസവസ്തുക്കൾ നോർമലാവുകയുള്ളൂ, ആ പെരുമാറ്റ വ്യത്യാസം മാറും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ കുഞ്ഞ് കരയും. ഇത്തരം സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യും? പല ആളുകളുടെയും ചോദ്യമാണ്. അത് അമ്മ ഉണർന്നെഴുന്നേറ്റ് പാല് കൊടുത്തേ പറ്റൂ എന്ന വാശി പിടിക്കേണ്ട കാര്യമില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഈ എക്സ്പ്രസ്ഡ് മിൽക്ക്, അതായത് മുലപ്പാൽ നേരത്തെ ഉറങ്ങുന്നതിന് മുൻപ് പിഴിഞ്ഞെടുത്ത് ഒരു പാത്രത്തിൽ സൂക്ഷിക്കുകയും രാത്രിയിൽ അമ്മ ഉറങ്ങുന്ന സമയത്ത് അച്ഛൻ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റേതെങ്കിലും ബന്ധുവിന് കുഞ്ഞിന് ആ പാല് കൊടുക്കുക എന്നുള്ളൊരു കാര്യവും ചെയ്യാം. അപ്പോൾ ഇതുവഴി രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, അമ്മയ്ക്ക് തുടർച്ചയായ ഒരു ഉറക്കം ഉറപ്പുവരുത്താം. രണ്ട്, രാത്രിയിൽ കഴിക്കുന്ന മരുന്ന് അഥവാ ഈ മുലപ്പാലിലൂടെ പുറത്തേക്ക് സ്രവിക്കുന്നുണ്ടെങ്കിൽ പോലും അത് കുഞ്ഞിൻ്റെ ശരീരത്തിൽ എത്താതിരിക്കാനും ഈ ഒരു മുൻകരുതൽ സഹായിക്കും. അപ്പോൾ അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണത്. അത് അച്ഛന്മാർ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറായാൽ വളരെയധികം വേഗം ഇവരുടെ ഈ പെരുമാറ്റ പ്രശ്നങ്ങൾ മാറുകയും ചെയ്യും, കുഞ്ഞിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുകയുമില്ല. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ പഴയ കാലത്തെ ആ ഒരു ധാരണ, ഈ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള സ്റ്റിഗ്മയുടെ പ്രധാന കാരണം തന്നെ ഇത് എന്തുകൊണ്ടുണ്ടാകുന്നു എന്നതിനെക്കുറിച്ചുള്ളൊരു തിരിച്ചറിവില്ലായ്മയാണ്. പക്ഷേ ഇന്ന് ആധുനിക ലോകത്ത് മിക്കവാറും ആളുകൾക്കറിയാം, മനസ്സ് എന്നാൽ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുടെ ആകത്തുകയാണ്. മാനസിക പ്രശ്നങ്ങളൊക്കെ തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തന വ്യതിയാനങ്ങളാണ്. മറ്റേതൊരു ശാരീരിക രോഗത്തെയും പോലെ ഇതും ചികിത്സിക്കാവുന്നതാണ്. മൂന്ന് തരത്തിലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പൂർണ്ണമായി ഭേദമാകുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ദീർഘകാലം ചികിത്സയിലൂടെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന മാനസിക പ്രശ്നങ്ങളുണ്ട്, ഭേദപ്പെടാത്ത മാനസിക പ്രശ്നങ്ങളുണ്ട്. ശാരീരിക രോഗങ്ങളെടുത്താലും ഈ മൂന്ന് തരത്തിലുമുണ്ട് അല്ലേ? നമുക്കറിയാം, അണുബാധ അത് ചികിത്സയിലൂടെ പൂർണ്ണമായിട്ട് മാറും. പ്രമേഹവും രക്തസമ്മർദ്ദവും ഒക്കെ ചിലപ്പോൾ ദീർഘകാലം മരുന്ന് കൊണ്ട് നിയന്ത്രിച്ച് നിർത്തേണ്ടി വരും. നാഡികൾക്കുണ്ടാകുന്ന ചില ഡീജനറേറ്റീവ് ഡിസീസസും മറ്റും ചില പ്രത്യേക തരത്തിലുള്ള ഇൻഫെക്ഷൻസും മറ്റുമൊക്കെ ചികിത്സയില്ലാതെ അത് വഷളായി വരികയും ചെയ്യും. ഇതേപോലെ മാനസിക പ്രശ്നങ്ങളും ഈ മൂന്ന് തരത്തിലുണ്ട്. പക്ഷേ പ്രസവാനന്തര മാനസിക പ്രശ്നങ്ങൾ, അത് വിഷാദമായാലും ചിത്തഭ്രമമായാലും ചികിത്സയിലൂടെ പൂർണ്ണമായി ഭേദമാകുന്ന അവസ്ഥകളാണ്. അതുകൊണ്ട് തന്നെ അത് ചികിത്സിക്കാൻ മടിക്കരുത് എന്നുള്ളതാണ് സത്യം.
ഇനി അടുത്ത് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്, അതായത് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രബലമാണ്. ഇപ്പം എല്ലാവർക്കും അത് അക്സസിബിളുമാണ്. അപ്പോൾ ഒരു സ്ത്രീക്ക് അവളുടെ ഹസ്ബൻഡിൽ നിന്നും വേണ്ടത്ര സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്നിരിക്കട്ടെ, അത് പല എൻ്റെ പല ഫ്രണ്ട്സും എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കൊരു ശവം പോലെ കിടക്കുന്നു, ഓർഗാസം എന്നൊക്കെ ഉള്ള വേർഡൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല, എന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള ഭർത്താക്കന്മാരുണ്ട്. അവർ അവ ഒരു ശവത്തെ എന്ന പോലെ അവളെ സ്വീകരിക്കുന്നു, അയാളുടെ ആവശ്യം കഴിഞ്ഞ് പോകുന്നു. അപ്പോൾ ആ സ്ത്രീകൾ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കും ഒരാഗ്രഹം ഉണ്ടാവും അല്ലേ, ആ ഇത് എത്തുക, ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതെത്തുക. അപ്പോൾ അതിലേക്ക് വേണ്ടി അവർ വേറെ ചില എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലേക്ക് ചെന്നെത്തുന്നു. ചെന്നെത്തുന്നതോ നമുക്കറിയാം, ഫേസ്ബുക്കിലൊക്കെ വളരെ ഫേക്ക് അക്കൗണ്ട്സാണ് കാണുന്നത്. അപ്പോൾ അതിലൊക്കെ വളരെ കള്ളന്മാരും ക്രിമിനൽസും അതിനുണ്ടാവാം. അവന്മാരുമായിട്ട് ബന്ധം ഉണ്ടാക്കുന്നു. അതെന്ത് അവസാനം എന്താ പറ്റുക, അവൻ ഇവനുമായിട്ട് അടുപ്പം വരികയും അവൾ ഭർത്താവിൽ നിന്ന് മാറുകയും അവളുടെ സ്വന്തം കുഞ്ഞ് അതിന് ഒബ്സ്റ്റക്കിളായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിനെ കൊല്ലാനായിട്ട് മടിക്കാതിരിക്കുകയും ചെയ്യുക. ഇപ്പോൾ തന്നെ വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നടന്ന ഒരു സംഭവമാണ്. ഒരു മിസ് കോൾ വന്നു ഒരു ലേഡിക്ക്. അവർ തിരിച്ചു വിളിച്ചു. അങ്ങനെ അവർ ഫ്രണ്ട്ഷിപ്പായി. മോള് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇയാൾ വിളിച്ച് മുകളിലത്തെ തട്ടുംപുറത്ത് താമസിപ്പിച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി അറിഞ്ഞു. പെൺകുട്ടി അവർ രണ്ടുപേരും കൂടെ കെട്ടിത്തൂക്കി കൊന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടല്ലോ, അഞ്ചാമത്തെ നിലയിലെ ഫ്ലാറ്റിന് അഞ്ചാമത്തെ നിലയിൽ നിന്നും കുട്ടിയെ തറയിലേക്ക് എറിയുക, അതുപോലെ തന്നെ കാമുകൻ്റെ സഹായത്തോടെ കുഴിച്ചു മൂടുക, ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുക. അപ്പോൾ അവിടെയൊക്കെ കുട്ടി, സ്വന്തം കുട്ടി, സാറിനറിയാമല്ലോ, ഒരു ഡെലിവറി റൂമിൻ്റെ മുമ്പ് ചെന്നാൽ തന്നെ നമുക്കറിയാം, നമ്മുടെ ശരീരം മുഴുവൻ പൂർണ്ണമായിട്ടും പൊട്ടിത്തെറിക്കുന്ന വേദനയാണ് ഒരു പ്രസവ വേദന. അതിലൂടെ വെളിയിലേക്ക് വന്ന സ്വന്തം കുഞ്ഞിനെ, ചോരക്കുഞ്ഞിനെ, ഇതുവരെ വളർത്തിയ കുഞ്ഞിനെ, അവൻ അതിൻ്റെ ചെറുതിലെ മുഖം പോലും ഓർക്കാതെ വളരെ മൃഗീയമായി കൊല്ലുന്ന അമ്മമാരും കാമുകന്മാരും, അതിനെന്താണ് ചെയ്യാൻ പറ്റുക?
ഇത് ആധുനിക ലോകത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധിയാണ്. കാരണം നമ്മുടെ ലോകമൊരു അർദ്ധപാശ്ചാത്യവൽക്കരണം നടന്ന ഒരു ലോകമാണെന്ന് പറയാം. കാരണം ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്, എന്നാൽ പൂർണ്ണമായിട്ടും പാശ്ചാത്യ സംസ്കാരത്തിലേക്ക് എത്തിയിട്ടുമില്ല. അപ്പോൾ പാശ്ചാത്യ സംസ്കാരം അമിതമായ സ്വാതന്ത്ര്യത്തിൻ്റെയും അനിയന്ത്രിതമായ ലൈംഗികതയുടെയും ഒക്കെ ഒരു ഒരു പ്രദേശമായിട്ടാണ് നമ്മൾ പലരും കരുതി വെച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ ചില നല്ല വശങ്ങളുമുണ്ട്. അച്ചടക്കം പാശ്ചാത്യ ലോകത്തിൻ്റെ ഒരു ഒരു മാതൃകയാണ്. ഉത്തരവാദിത്വ ബോധത്തോടെ സ്വന്തം ജോലി ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൺസെൻറ്റ് അല്ലെങ്കിൽ ഉഭയകക്ഷി സമ്മതം എന്നുള്ളത് അവിടെയുള്ള ലൈംഗിക ബന്ധങ്ങളിൽ കൃത്യമായി പാലിക്കപ്പെടണമെന്ന് നിഷ്കർഷിക്കപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു തരത്തിലും സമ്മതമില്ലാത്തൊരു വ്യക്തിയെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ സംഗതികളാണ്. പക്ഷേ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്നത്, ഒരുപക്ഷെ വീഡിയോകളിലൂടെയും മറ്റുമൊക്കെ കാണുന്നത് വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു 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 ലോകമാണ്. അവിടെ ഇത്തരത്തിലുള്ളൊരു അച്ചടക്കമുണ്ടെന്നോ ഈ കൺസെൻ്റ് എന്ന് പറഞ്ഞ സംഗതിക്ക് ഇത്രയധികം പ്രാധാന്യമുണ്ടെന്നോ എന്നും പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിന് മറ്റൊരു വശമുള്ളത്, മാഡം സൂചിപ്പിച്ച പോലെ തന്നെ ഈ ലൈംഗിക ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ലായ്മ ഒരുപാട് ആളുകൾക്കുണ്ട്. ഒരുപാട് ദമ്പതികൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. അതും ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്റ്റിഗ്മ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അനവധി ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ലൈംഗിക ബന്ധവും അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദവും എന്നുള്ളത്. പക്ഷേ അത് പരസ്പര പൂരകമായി രണ്ട് പേര് അതിൽ ഏർപ്പെടുമ്പോൾ രണ്ട് പേർക്കും അത് ആസ്വദിക്കാൻ കഴിയണം. അതുവഴിയാണ് ഒരു പരസ്പര പൂരകമായ ഒരു ദാമ്പത്യ ബന്ധത്തിലേക്ക് നയിക്കുക എന്നുള്ളത് തിരിച്ചറിയാനോ അത് പ്രായോഗികമാക്കാനോ ഉള്ള ഒരു സാഹചര്യം നമ്മുടെ ഇവിടെയില്ല. സ്ത്രീകൾ സ്വന്തം ലൈംഗിക ആവശ്യങ്ങളെക്കുറിച്ച് ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവളൊരു മോശം സ്ത്രീയാണ് എന്ന് അവളെ ചിത്രീകരിക്കുന്നൊരു സംസ്കാരം നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ മാറേണ്ടതായിട്ടുണ്ട്. കാരണം ലൈംഗികത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ലൈംഗിക അവകാശം, സെക്ഷുവൽ റൈറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഭർത്താവും ഭാര്യയും, ഒരു കുടുംബത്തിൽ കഴിയുന്ന രണ്ട് വ്യക്തികൾ, അവരിക്കാര്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ ഭാര്യയുടെ ലൈംഗിക ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയേണ്ടത് നല്ലതാണ്. ഭർത്താവിൻ്റെ ലൈംഗിക ആവശ്യങ്ങൾ ഭാര്യയും ചോദിച്ചറിയേണ്ടത് നല്ലതാണ്. അത് പരസ്പരം സാക്ഷാത്കരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൈംഗിക സംഭോഗ രീതിയാണ് സ്വീകരിക്കേണ്ടതായിട്ടുള്ളത്. അതിന് പകരം ഇത് നേരത്തെ പറഞ്ഞതുപോലെ നിമിഷ നേരം കൊണ്ട് കിട്ടുന്ന ഒരു സുഖത്തിലേക്ക് പെട്ടെന്ന് പോവുകയും മറുവശത്തുള്ള പങ്കാളിക്ക് ഒരു തരത്തിലുള്ള അനുഭൂതിയും ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നത് വലിയൊരു ദുരന്തം തന്നെയാണ്. അപ്പോൾ ഇവിടെ ചില ആളുകളെങ്കിലും, പുരുഷന്മാരെക്കുറിച്ചാണ് കൂടുതൽ പരാതികൾ കേൾക്കുന്നത്, അവരുടെ ലൈംഗിക വൈകല്യങ്ങൾ അല്ലെങ്കിൽ സെക്ഷൽ പെർവർഷൻസ് എന്ന് പറയുന്നത് ജീവിത പങ്കാളിയുടെ പുറത്ത് അടിച്ചേൽപ്പിക്കുന്നു. അവർ ഒരു താല്പര്യവുമില്ലാതെ അതിനോട് സഹകരിക്കേണ്ടി വരുന്നു. കുറച്ച് കഴിഞ്ഞതൊരു മടുപ്പിലേക്ക് പോകുന്ന ഒരവസ്ഥ വരുന്നു. അപ്പോൾ ഏതൊരു മനുഷ്യബന്ധത്തിലും, അത് പ്രണയമാകട്ടെ, ദാമ്പത്യമാകട്ടെ, ലൈംഗിക ബന്ധമാകട്ടെ, ഒരു ജനാധിപത്യം ആവശ്യമാണ്, ഒരു ഡെമോക്രസി ആവശ്യമാണ്. അപ്പോൾ ലൈംഗിക ബന്ധത്തിലും ഈ ഉഭയകക്ഷി ആഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞ് അത് എങ്ങനെ ലൈംഗിക ബന്ധത്തിൽ പ്രാവർത്തികമാക്കാമെന്ന് മനസ്സിലാക്കി പരസ്പര സമ്മതത്തോടെ പരസ്പരം ആനന്ദം കിട്ടുന്ന രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കുടുംബങ്ങളിൽ നടക്കേണ്ട കാര്യം. രണ്ടാമത്, ചില വ്യക്തികൾ ലൈംഗിക അസംതൃപ്തിയിൽ നിന്നും വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകാറുണ്ട്. രണ്ട് തരം വിവാഹേതര ബന്ധങ്ങളുണ്ട് പൊതുവെ. ഒന്ന്, ലൈംഗിക പ്രാധാന്യമുള്ള വിവാഹേതര ബന്ധങ്ങൾ, സെക്ഷൽ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻസ്. രണ്ട്, ഒരു വൈകാരിക അടുപ്പം, ഒരു ഇമോഷണൽ കണക്റ്റിന് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻസ്. അപ്പോൾ പുരുഷന്മാർ കൂടുതലായിട്ട് ലൈംഗിക സ്വഭാവമുള്ള വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്ത്രീകൾ കൂടുതലായിട്ട് വൈകാരിക അടുപ്പത്തിന് വേണ്ടിയിട്ടുള്ളതിലേക്ക് പോകുന്നു. കാരണം ഭർത്താവിന് വലിയ തിരക്കാണ്, അദ്ദേഹം സമയം കൊടുക്കാൻ കഴിയാത്തൊരു മനുഷ്യനാണ്. അങ്ങനെ വരുമ്പോൾ തുറന്ന് സംസാരിക്കാനും തന്നെ കേൾക്കാനും തന്നെ മനസ്സിലാക്കാനും തന്നെ അംഗീകരിക്കാനും കഴിയുന്ന ഒരു സുഹൃത്തിൻ്റെ സാന്നിധ്യം ആഗ്രഹിച്ച് ആ ഒരു സൗഹൃദത്തിന് വേണ്ടി ഒരു ബന്ധത്തിലേക്ക് പോവുകയും പലപ്പോഴും ആ ബന്ധം പിന്നീട് ഭർത്താവുമായിട്ടുള്ള ബന്ധത്തിനേക്കാൾ പ്രാധാന്യമുള്ള ബന്ധമായി മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭാര്യ ഒരു വൈകാരിക അടിമത്തം മറ്റു മറ്റൊരു പുരുഷനുമായി പുലർത്തുന്നു എന്നുള്ളത് വലിയ പ്രശ്നമായി എന്ന് വരില്ല. പക്ഷേ തൻ്റെ ഭാര്യ മറ്റൊരാളുമായി ലൈംഗിക ബന്ധം പുലർത്തി എന്നുള്ളത് പുരുഷന് അസഹ്യമായിരിക്കും. കാരണം നമ്മുടെ സമൂഹത്തിൽ കാലങ്ങളായി ലൈംഗികതയെക്കുറിച്ച് ചെറുപ്രായത്തിൽ തന്നെ കുത്തി നിറയ്ക്കപ്പെട്ട ചാരിത്ര്യം എന്ന ഒരു സംഗതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ദിശാബോധങ്ങളാണ് ആ ഒരു അവസ്ഥയ്ക്ക് കാരണം. എന്നാൽ സ്ത്രീകൾക്ക് പലപ്പോഴും തിരിച്ചാണ്. തൻ്റെ ഭർത്താവ് ഒരു മറ്റൊരു സ്ത്രീയുമായി ഒരു ലൈംഗിക ബന്ധം പുലർത്തി എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർക്ക് അസഹ്യമാകുക ഭർത്താവിന് ഒരു വൈകാരിക അടിമ അടിമത്തം അല്ലെങ്കിൽ ഒരു അടുപ്പം മറ്റൊരു സ്ത്രീയുമായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ആധുനിക കാലത്ത് ഈ സ്ത്രീ പുരുഷ ഭേദം തന്നെ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയും ഈ ലിംഗഭേദം എന്ന് പറയുന്നതൊക്കെ ഒരു സ്പെക്ട്രമാണ്. അപ്പോൾ സ്ത്രീ പുരുഷൻ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇടകലർന്നതാണ് ഈ ലിംഗഭേദം എന്ന് പറയുന്നത് ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇത്തരം കാര്യങ്ങളിലും മാറ്റം വരും. പിന്നെ ഈ ഓൺലൈൻ ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുൻപുള്ളതായിരുന്നു നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മിസ്ഡ് കോൾ അടിച്ചുള്ള ബന്ധം. ഇന്നിപ്പം മിസ്ഡ് കോൾ അടിച്ചുള്ള ബന്ധങ്ങൾക്ക് ആവശ്യമില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചാറ്റ് ചെയ്യുക, മുഖ്യധാരാ സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്തരം ബന്ധങ്ങൾ വികസിപ്പിക്കാൻ ഉപയോഗിക്കുന്നവരുണ്ട്. ഡേറ്റിംഗ് ആപ്പുകൾ ധാരാളമായിട്ടുണ്ട്.
Dating apps.
അപ്പോൾ ഈ ഡേറ്റിംഗ് ആപ്പുകൾ അത് ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചുള്ള അവരുടെ ലക്ഷ്യം ഏകദേശം വ്യക്തമാണ്. ഒരു മുഖ്യധാരാ സാമൂഹ്യ മാധ്യമത്തിൽ ഒരാളെ പരിചയപ്പെട്ടാൽ തൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും ഒക്കെ പറഞ്ഞ് ഫലിപ്പിച്ച് കുറച്ച് സമയമെടുത്തൊരു പ്രക്രിയയിലേക്ക് പോകേണ്ട ഒരവസ്ഥ വരുന്നു. എങ്കിൽ ഈ ഡേറ്റിംഗ് ആപ്പുകളിൽ ലക്ഷ്യബോധം വ്യക്തമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് വരികയാണ്. ഈ കഴിഞ്ഞൊരു മൂന്ന് പതിറ്റാണ്ടായിട്ട് മനുഷ്യ സ്വഭാവത്തിൽ വന്നിട്ടുള്ള വ്യത്യാസം ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കണം. ഒരു മുപ്പത് കൊല്ലത്തിന് മുമ്പുള്ള ഒരു കോളേജ് വിദ്യാർത്ഥിക്ക് സന്തോഷം കിട്ടാനുള്ള ഏക മാർഗം ഹ്യൂമൻ കണക്റ്റായിരുന്നു, സൗഹൃദങ്ങളായിരുന്നു. വീടിന് പുറത്തിറങ്ങി കൂട്ടുകാരോടൊപ്പം ഒന്ന് കറങ്ങാൻ പോയി, സിനിമയ്ക്ക് പോയി, കളിക്കാൻ പോയി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരുന്നു അവർക്ക് സന്തോഷം കിട്ടുന്ന ഏക കാര്യം. ഒറ്റയ്ക്ക് വീട്ടിലിരുന്നാൽ ഒരു സന്തോഷം കിട്ടില്ലായിരുന്നു. വായനയൊക്കെ ഉണ്ട് എങ്കിലും അതൊന്നും വലിയ സന്തോഷത്തിന് കാരണമായിരുന്നില്ല ഭൂരിപക്ഷം പേർക്കും. ഇന്നത്തെ ലോകത്ത് നോക്കുക, സ്വന്തം മുറിയിലിരുന്ന് ഒരു ഡിജിറ്റൽ ഉപകരണങ്ങളുമായി മണിക്കൂറുകളോളം ഇരുന്നാൽ സന്തോഷം കിട്ടും. സൗഹൃദങ്ങൾ ആവശ്യമില്ല, വ്യക്തിബന്ധങ്ങൾ ആവശ്യമില്ല, മറ്റുള്ളവരുടെ സാന്നിധ്യം ജീവിതത്തിൽ ആവശ്യം തന്നെ ഇല്ല എന്നൊരു അവസ്ഥ വരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് എ ഐ ചാറ്റ് ബോക്സുകളുമായിട്ട് സെക്സ്റ്റിംഗ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു യുഗത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ, ഈ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായിട്ട് മനുഷ്യ സ്വഭാവത്തിലൊരു എടുത്തുചാട്ട സ്വഭാവവും അക്ഷമയും കൂടി വരുന്നു. ഒരു മുപ്പത് കൊല്ലത്തിന് മുമ്പുള്ള ഒരു കൗമാരപ്രായക്കാരന് അയാൾക്ക് സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോയി ക്യൂ നിന്ന് ക്ഷമയോടെ ടിക്കറ്റ് എടുത്ത് അന്നേരം കാണുക, അല്ലെങ്കിൽ പിന്നീട് കാണുക. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി കാത്തു നിന്ന് ഭക്ഷണം വാങ്ങണം. ആരോടെങ്കിലും പ്രണയം അറിയിക്കാനുണ്ടെങ്കിൽ പോലും നേരിട്ട് അറിയിക്കാൻ മടി കാണും പലപ്പോഴും അന്നത്തെ കാലത്ത്. ഒരു പക്ഷേ ഒരു ദൂതൻ വഴി അത് അറിയിച്ച്, അല്ലെങ്കിൽ ഒരു കത്തെഴുതി അയച്ച്, അല്ലെങ്കിൽ കത്തെഴുതി മറ്റൊരാളുടെ കയ്യിൽ കൊടുത്ത് കാത്തിരിക്കുകയാണ്. അപ്പോൾ മനസ്സിലൊരാഗ്രഹം തോന്നുകയും ആ ആഗ്രഹം സഫലമാവുകയും തമ്മിൽ ഒരു ഇടവേളയുണ്ടായിരുന്നു അന്ന്. ആ ഇടവേള കൊണ്ടുള്ളൊരു ഗുണം, നമ്മുടെ ആഗ്രഹം സഫലമാകാം, സഫലമാകാതിരിക്കാം. ഈ രണ്ട് സാധ്യതകളുമായിട്ടും സമരസപ്പെടാൻ നമ്മുടെ മനസ്സിന് കഴിഞ്ഞിരുന്നു. അപ്പോൾ സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ ഇന്ന് ആ ചിലപ്പോൾ തിരക്കായിരിക്കും, കിട്ടിയില്ലെന്ന് വരും. കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ കടൽ തീരത്തേക്ക് പോകും. ഒരു പ്ലാൻ ബി മനസ്സിൽ കണ്ടുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ഇന്നത്തെ ലോകത്ത് നോക്കൂ, ഇതെല്ലാം നിമിഷാർത്ഥം കൊണ്ട് നടക്കുന്നു. സിനിമ കാണണം, ഒരു മൊബൈലെടുത്ത് രണ്ട് ക്ലിക്ക്. ഭക്ഷണം ഓർഡർ ചെയ്യണം, ഒരു മൊബൈലെടുത്ത് രണ്ട് ക്ലിക്ക്. ഇപ്പോൾ ഒരാളുടെ പ്രണയം അറിയിക്കണമെങ്കിൽ ഒരു ഒരു രണ്ട് ക്ലിക്ക് പോലും വേണ്ട, ഒരു ഇമോജി അയച്ചാൽ തന്നെ ഇപ്പോൾ അത് അറിയിക്കാൻ പറ്റും. ഇൻസ്റ്റൻറ്റ് മറുപടിയുമാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നിമിഷാർത്ഥം കൊണ്ട് സഫലമാകുന്ന ഈ ലോകത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കില്ല എന്ന കാര്യവുമായിട്ട് പൊരുത്തപ്പെടാൻ മിക്കവാറും ഇന്നത്തെ ചെറുപ്പക്കാരുടെ തലച്ചോറിന് കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് ആഗ്രഹങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ എടുത്തു ചാടിയുള്ള പ്രതികരണങ്ങൾ. ഇപ്പോൾ പ്രണയം നിഷേധിക്കപ്പെട്ടതിന് കാമുകിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുക, അല്ലെങ്കിൽ കുത്തിക്കൊല്ലുക, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ സാധനങ്ങൾ തല്ലിപ്പൊട്ടിക്കുക, ആത്മഹത്യ പ്രവണതയിലേക്ക് പോവുക. അപ്പോൾ ഇത് ഈ എടുത്തുചാട്ട സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഒരുപക്ഷെ സ്വന്തം കുഞ്ഞിനെ ഒരു അസൗകര്യമായിട്ട് കരുതി അത് ഒഴിവാക്കുന്ന മനസ്ഥിതിയിലേക്ക് പോലും പോകുന്നു. ഇപ്പോൾ ഈ കോവിഡ് സമയത്ത് ഒരുപാട് ആളുകൾ പിന്നെ ഗൂഗിളിലും മറ്റും തിരഞ്ഞ ചില കാര്യങ്ങൾ, എങ്ങനെ പഴുതടച്ച് കുറ്റകൃത്യം ചെയ്യാം, ഒരുപാട് ആളുകൾ നോക്കിയ കാര്യമാണ്. ഇപ്പോൾ തിരിച്ചറിയപ്പെടാതെ പോയ, തെളിയിക്കപ്പെടാതെ പോയ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ ധാരാളം വീഡിയോസ് കിടപ്പുണ്ട്. ഒരുപാട് പ്രേക്ഷകരാണതിന്. അതുപോലെ എങ്ങനെയാണ് മറ്റൊരാളെ ഒട്ടും ആയാസമില്ലാതെ കൊല്ലാൻ പറ്റുക, ഇതൊക്കെ ഈ വെറിയിലിരുന്ന സമയത്ത് മനുഷ്യൻ കണ്ട് മനസ്സിലാക്കാൻ ശ്രമിച്ച കാര്യങ്ങളാണ്. ഇതെല്ലാം ആധുനിക ലോകത്തിലെ ഒരു സൂചന നമുക്ക് തരികയാണ്. ഈ വ്യക്തിബന്ധങ്ങൾ, ഇപ്പോൾ ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഊഷ്മള ബന്ധത്തിനപ്പുറത്തേക്ക് ജീവിതത്തിലെ അസംതൃപ്തികൾ പലതരത്തിലുള്ള മറ്റു ബന്ധങ്ങളും തേടാനായിട്ട് പ്രേരിപ്പിക്കുന്നു. ആ ബന്ധങ്ങൾ തേടുന്നതിൻ്റെ പുറകിലെല്ലാം നേരത്തെ സൂചിപ്പിച്ച ഈ ഡിജിറ്റൽ വിപ്ലവത്തിൻ്റെ ഫലമായി തന്നെ രൂപീകരിക്കപ്പെട്ട എടുത്തുചാട്ട സ്വഭാവം. അപ്പോൾ ഇതിൻ്റെ ഭാവിയെക്കുറിച്ച് ഓർക്കുന്നില്ല. ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ ബന്ധത്തിൻ്റെ ഭാവി എന്നൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ സുഖകരമാണ്, അത് മുന്നോട്ട് പോവുക. അതിന് തടസ്സം നിൽക്കുന്ന കുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യുക. ഈ രീതിയിലേക്ക് പോകുന്നൊരു കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കും.
സാർ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഈ ന്യൂ ജനറേഷനിൽ ഇത്തരം കാര്യങ്ങൾ കൂടിക്കൂടി വരുന്നതിൽ അത് ഇപ്പോഴുപയോഗിക്കുന്ന ഫുഡിൻ്റെയോ അല്ലെങ്കിൽ ഫുഡിൽ നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, പല ഹോർമോൺസ് ചേർക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. മാത്രമല്ല പല ബ്രാൻഡഡ് സാധനങ്ങളിലും അവർ ഇപ്പോൾ തന്നെ ഹൈപ്പോതൈറോയിഡിസം, എൻഡോമെട്രിയോസിസ്, അതുപോലെ തന്നെ പി സി ഒ ഡി ഇതൊക്കെ കൂടിക്കൂടി വരികയാണ്. നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള വലിയ കമ്പനികളുടെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. പണ്ട് കല്ലുപ്പ് ഉപയോഗിച്ചിരുന്ന കാലത്തുള്ളതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ ഹൈപ്പോതൈറോയിഡിസം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ ഇതിനൊരു കാരണമാകുന്നുണ്ടോ?